വീക്കെൻഡ് ആവുമ്പോൾ തന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ചും ഓഫാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ കുറച്ച് ദിവസമായി ജോലിയും മറ്റു തിരക്കുകളും ഒക്കെ ആയിരുന്നതിനാൽ ഇന്നൊന്ന് ലണ്ടൻ ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഒട്ടും താമസിച്ചില്ല, മൂന്നുപേരും പെട്ടെന്ന് റെഡിയായി ഇറങ്ങി. ഇവിടുന്ന് യാത്രയൊക്കെ വളരെ സുഖമാണ്. ഇവിടുന്ന് ഏകദേശം നാൽപ്പത് മിനിറ്റ് ട്രെയിനിൽ കയറിയാൽ നമുക്ക് സെൻട്രൽ ലണ്ടനിൽ ചെല്ലാം. ഇടയ്ക്ക് സെൻട്രൽ ലണ്ടനിൽ പോകാറുണ്ടെങ്കിലും ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ലാത്തതിനാൽ ഇപ്രാവശ്യം ലണ്ടനിൽ പോയി ഒരു വീഡിയോ ചെയ്യുക എന്നതായിരുന്നു എൻ്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെ ഓവർഗ്രൗണ്ടും അണ്ടർഗ്രൗണ്ടും ഒക്കെ കയറി ട്രെയിൻ മാറി മാറി കയറിതാ ലണ്ടനിലെത്തി. വീക്കെൻഡ് ആയതിനാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ പോയത് ലണ്ടനിലെ സ്കൈ ഗാർഡനിലാണ്. വൺ മന്ത് അഡ്വാൻസെങ്കിലും നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ നമുക്ക് വോക്കിൻ സ്ലോട്ട് ലഭ്യമാണ്. ഓരോ ദിവസത്തെയും തിക്കും തിരക്കും അനുസരിച്ചായിരിക്കും വോക്കിൻ സ്ലോട്ട് നൽകുന്നത്. പിന്നെ അവിടെ ഏകദേശം ഒരു മണിക്കൂർ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ബക്കിംഗ്ഹാം പാലസിലേക്കാണ്. ലണ്ടൻ വിസിറ്റ് ചെയ്യാൻ ആര് വന്നാലും ആദ്യം അവരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് ബക്കിംഗ്ഹാം പാലസിലേക്കാണ്. നമ്മൾ പല പ്രാവശ്യം ബക്കിംഗ്ഹാം പാലസ് പോയിട്ടുണ്ടെങ്കിലും എന്നാൽ ലണ്ടനിൽ വന്നാൽ അവിടെയൊന്നും വിസിറ്റ് ചെയ്യാതെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ ചെന്നപ്പോൾ അവിടെ പരേഡൊക്കെ നടക്കുന്ന സമയമായിരുന്നു. കുറച്ച് സമയം അതെല്ലാം കണ്ടു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ പേര് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാൻ ചോദിച്ചു. അവർക്കൊക്കെ ഹെൽപ്പ് ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിതാ നമ്മൾ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിനുശേഷം ഞങ്ങൾ നേരെ പോയത് സെൻട്രൽ ലണ്ടനിലെ പിക്സൽ ആർട്ട് ബോക്സ് എന്ന കമ്പനി ഡിസൈൻ ചെയ്ത the butterfly trial എന്ന ലോകത്തിലെ ആദ്യത്തെ തന്നെ മിക്സഡ് റിയാലിറ്റി ഷോ കാണാനാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ സമയം പന്ത്രണ്ട് മണിക്ക് ഇത് ഓപ്പൺ ആയാൽ വൈകുന്നേരം ആറ് മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. ഇവിടുത്തെ എൻട്രി ഫ്രീ ആയതിനാൽ നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു. ഇതൊന്ന് കാണാൻ തന്നെയുണ്ട്. നല്ല ഭംഗിയായിരുന്നു ആ ബട്ടർഫ്ലൈ ട്രയൽ കാണാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ടത് എൻജോയ് ചെയ്യും. ഫ്രീ എൻട്രി ആയതിനാൽ പറയുകയും വേണ്ട, അതുമല്ല വീക്കെൻഡ്സ് ആയതിനാൽ നല്ലതായിട്ട് തിക്കും തിരക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെറി ബ്ലോസം സ്ക്രീനിങ് ആണ്. പല വലിപ്പത്തിലുള്ള സ്ക്രീനിലാണ് ഇതെല്ലാം കാണിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ലൊരു പ്രത്യേകതയാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നന്നായിരുന്നു. ഇതിനുശേഷം ലൈഫ് ഫോർ കട്ട്സിലോട്ട് പോയി കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് വളരെ പോപ്പുലറായ ഫോർ കട്ട് ഓപ്ഷനോട് കൂടി നമുക്ക് ഇഷ്ടമുള്ള വിധത്തിൽ ഫോട്ടോകൾ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ പോയി ആദ്യം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ദാ ബൺസിക്കിൽ കയറി നല്ലൊരു ക്യൂ തന്നെ കടയുടെ വെളിയിലുണ്ടായിരുന്നു. എന്നാലും ഏകദേശം ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കിട്ടി. ഇതൊരു കൊറിയൻ ഡിഷാണ്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെ. എപ്പം ലണ്ടനിൽ വന്നാലും ഈ ഒരു ഡിഷ് ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഡിഷാണിത്.
അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ വന്നത് നമ്മുടെ ചൈന ടൗണിലേക്കാണ്. ഇവിടെ വന്നത് തന്നെ നമ്മളുടെ ഒരു ഫുഡ് റിവ്യൂവിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ ബെല്ലയുടെ ചോയ്സാണ് അടുത്തത്. ബെല്ല പറഞ്ഞ ബെല്ലയ്ക്ക് കസ്റ്റാർഡ് ഫിഷസ് ചൈന ടൗൺ ബേക്കറിയിൽ നിന്നും വേണമെന്നാണ്. ദാ അപ്പം നമുക്ക് കസ്റ്റാർഡ് ഫിഷസ് കിട്ടിയിട്ടുണ്ട്. ഫിഷ് ഷേപ്പ് ഡെസേർട്ടാണിത്. ബെല്ലയുടെ ചോയ്സാണ്. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് ട്രൈ ചെയ്തു. കസ്റ്റാർഡ് ഫില്ലിംഗ് ആണ് ഇതിലുള്ളത്. എനിവേ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരു ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ ആ ഡെസേർട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ വന്നത് ഉദ്ദേശം തന്നെ കുറച്ച് ഫുഡ് റിവ്യൂസിന് വേണ്ടിയാണ്. അപ്പോൾ തന്നെ നമ്മൾ ചൈന ടൗണിലെല്ലാം കറങ്ങി അടുത്ത ഡെസേർട്ട് സെൻറ്ററിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ കണ്ടുവച്ചിരുന്ന സ്ഥലമാണ് കൊക്കോ പ്ലയ. ദാ നമ്മളങ്ങനെ കൊക്കോ പ്ലയുടെ ഉള്ളിൽ എത്തി. ഇത് വളരെ പോപ്പുലറായൊരു ഡെസേർട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലെ തേങ്ങ കരിക്ക് അതങ്ങോട്ട് വെട്ടി അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ഷേപ്പിലെടുത്തിട്ട് അതിൽ നല്ലൊരു ഫില്ലിങ്, നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് ചേർത്ത് തരും. അത് മാംഗോയും അതിനകത്ത് നല്ല ക്രീമി സബ്സ്റ്റൻസ് ആണ്. കഴിക്കാൻ ഒരു ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമുക്കതിനകത്ത് കരിക്കും കുടിക്കാം. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തതാ നമ്മൾ വന്നിരിക്കുന്നത് ഇനി മെറിയുടെ ചോയ്സാണ്. ഇത് ജാപ്പനീസ് സ്റ്റൈലിലുള്ളൊരു പാൻ കേക്കാണ്. നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. നമുക്കിതിന് ടോപ്പിങ്സായിട്ട് നട്ടിലയും അതുപോലെ തന്നെ സ്ട്രോബെറിയും ഒക്കെ ആഡ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ടേസ്റ്റും നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം കഴിച്ചു. ഇതാ ഇനിയിപ്പോൾ ഒന്ന് എൻഡപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു ബബിൾ ടീ ഒക്കെ കുടിച്ച് എൻഡപ്പ് ചെയ്യാനായിട്ട് ഇതാ നമ്മളിവിടെ സ്റ്റോറിൽ കയറിയതാണ്. ഇവിടുത്തെ ആ സ്റ്റോറിൽ വെച്ചിരിക്കുന്ന ആ ടോപ്പിങ്സ് ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് ബബിൾ ടീ ഒക്കെ ഓർഡർ ചെയ്തു. അതൊക്കെ കുടിച്ചു. ഇതാ നല്ലൊരു ഡേ അങ്ങനെ എൻഡ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് പോകുകയാണ്. അപ്പോൾ ദാ ബൈ.